എയർ ആംബുലൻസിന് പകരം ജീവൻ രക്ഷാദൗത്യം വിജയിപ്പിച്ച് വന്ദേ ഭാരത്. ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കായി കൊല്ലം സ്വദേശിനിയെ എറണാകുളത്തെത്തിച്ചത് വന്ദേ ഭാരതിൽ. എറണാകുളം ലിസി ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ.
വൈകുന്നേരം 7 മണിക്കുള്ളിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കായി ലിസി ആശുപത്രിയിലേക്ക് എത്തണമെന്ന് രാവിലെ 10:30-ഓടെ പെൺകുട്ടിയുടെ കുടുംബത്തിന് വിവരം ലഭിച്ചു. അങ്കമാലിയിൽ വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച യുവാവിന്റെ ഹൃദയം ദാനം ചെയ്യാൻ കുടുംബം തയ്യാറായതോടെയാണ് ആശുപത്രി അധികൃതർ സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയത്. എയർ ആംബുലൻസ് അന്വേഷിച്ചെങ്കിലും ലഭ്യമായില്ല. പിന്നീടുള്ള ഏക പോംവഴി എത്രയും വേഗം എറണാകുളത്തെത്താൻ കഴിയുന്ന ഒരേ ഒരു മാർഗമായ വന്ദേ ഭാരതിനെ ആശ്രയിക്കുക എന്നുള്ളതാണ്. അടിയന്തര ക്വാട്ടയിൽ ടിക്കറ്റ് ലഭിച്ചു. അഞ്ചലിൽ നിന്നും 13 വയസ്സുകാരിയെയും വഹിച്ച് ആംബുലൻസ് കൊല്ലം railway സ്റ്റേഷനിൽ എത്തി.
ശ്രീചിത്ര ഹോസ്പിറ്റലിൽ നിന്ന് കാറിൽ വന്ന് നമ്മൾ ആയൂരിൽ നിന്ന് നേരെ ആദ്യം ആംബുലൻസിൽ തന്നെ നമുക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അന്നേരം ഈ റോഡ് ബ്ലോക്കും പിന്നെ കുലുക്കവും എല്ലാം കൊണ്ട് കുഞ്ഞ് ടയേർഡാവും. അതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ കൺട്രോൾ റൂമിൽ വിളിച്ച് അങ്ങനെ കൊട്ടാരക്കര വഴി നേരെ കഴിഞ്ഞ് പോരുന്നത്. അന്നേരം പൊടിക്കൊച്ചല്ലേ, അന്നേരം നമുക്ക് അതിന്റെ ഒരു 13 വയസ്സേ ഉള്ളൂ. അതിനിന്ന് 10 മണിക്ക് മുമ്പ് അവരവിടെ ചെന്നാൽ മതി. എല്ലാം പോലീസുകാരുടെയൊക്കെ ഭാഗത്തുനിന്ന് ഇപ്പോൾ railway പോലീസായാലും നമ്മുടെ ഇവിടുത്തെ പോലീസുകാരെല്ലാം നല്ല കൊട്ടാരക്കര ആയൂർ മുതൽ ഇങ്ങോട്ട് മൊത്തം അവരെല്ലായിടവും നിന്ന് നല്ല രീതിയിൽ ബ്ലോക്കുകളെല്ലാം മാറ്റി നമുക്ക് വരുന്ന രീതിയിൽ എല്ലാം നല്ല ഇതവർ ചെയ്തു തന്നു.
വൈകുന്നേരം 5 മണിക്ക് കൊല്ലത്തു നിന്നും പുറപ്പെട്ട വന്ദേ ഭാരത് 7 മണിയോടെ എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ എത്തി. സ്റ്റേഷൻ പ്രവേശന കവാടത്തിനരികിൽ തയ്യാറാക്കി നിർത്തിയിരുന്ന ആംബുലൻസിലേക്ക് അച്ഛൻ തോളിലേറ്റി ആ 13 വയസ്സുകാരിയെ കൊണ്ടുവന്നു. ആംബുലൻസ് മിനിറ്റുകൾക്കുള്ളിൽ ആശുപത്രിയിലേക്ക്. അങ്ങനെ 13 വയസ്സുകാരിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ദൗത്യത്തിൽ വന്ദേ ഭാരത് നിർണായക ഘടകമായി മാറി. ജനം, കൊച്ചി.